നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിലെ പന്ത്രണ്ടാം അധ്യായമാണ്. നിങ്ങളൊരുപക്ഷേ ഈ ഭാഗം വായിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇതിലെ കഥകളൊക്കെ പലതവണ കേട്ടിട്ടുണ്ടാവാം. പക്ഷേ ഇതിന്റെ ഓരോ കോണിലും ചില നാടകീയ നിമിഷങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. യേശുവിന്റെ ജീവിതത്തിലെ ആ അവസാനത്തെ നിർണായകമായ ആഴ്ച അത് തുടങ്ങുകയാണ്.
അതെ.
ഈ ഒരൊറ്റ അധ്യായത്തിൽ സ്നേഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രകടനമുണ്ട്, ഒപ്പം കൂടെയുള്ളവന്റെ ചതിയുടെ തുടക്കമുണ്ട്.
രാജാവായി വാഴിക്കുന്ന ഒരു ജനക്കൂട്ടമുണ്ട്.
അവനെ കൊല്ലാൻ നടക്കുന്ന അധികാരികളുമുണ്ട്.
അതെ.
പ്രതീക്ഷകളും യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള ഒരു വലിയ ഏറ്റുമുട്ടലാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്.
കൃത്യമാണ്. ആ ഒരു തീം ഈ അധ്യായത്തിലുടനീളം കാണാം. ഓരോ കഥാപാത്രത്തിനും യേശുവിനെക്കുറിച്ച് ഓരോരോ പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകൾ എങ്ങനെയാണ് യാഥാർത്ഥ്യവുമായി കൂട്ടിയിടിക്കുന്നത് എന്നാണ് നമ്മൾ കാണുന്നത്. ആരായിരുന്നു യഥാർത്ഥത്തിൽ യേശു? ഓരോരുത്തരും അവനെ എങ്ങനെയാണ് കണ്ടത്?
അതെ, നമുക്ക് ആ കാഴ്ചകളിലേക്ക് ഒന്ന് ആഴ്ന്നിറങ്ങി നോക്കാം.
തീർച്ചയായും.
അപ്പോൾ നമുക്ക് തുടങ്ങാം. കഥയുടെ തുടക്കം ബഥാനിയയിലാണ്. യേശു മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ച ആ ലാസറിന്റെ വീട്ടിൽ ഒരു അത്താഴം.
ഒരു ശാന്തമായ അന്തരീക്ഷം.
അതെ, ഒരുപക്ഷേ ശാന്തമായിരിക്കണം. പക്ഷേ പെട്ടെന്നാണ് മറിയം എന്ന സ്ത്രീ ആ രംഗത്തേക്ക് വരുന്നത്. കയ്യിലൊരു വെൺകൽ ഭരണി, അതിൽ വില കൂടിയ നാർദിൻ തൈലം. അവളത് യേശുവിന്റെ കാലിലൊഴിക്കുന്നു, സ്വന്തം മുടികൊണ്ട് തുടയ്ക്കുന്നു. ആ വീട് മുഴുവൻ ആ സുഗന്ധമങ്ങ് നിറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇതൊരു ഇതൊരു സാധാരണ സ്നേഹപ്രകടനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തോ ഒരു അതിശയോക്തിയില്ലേ ഇതില്?
തീർച്ചയായുമുണ്ട്. ഇത് ഒരു സാധാരണ സംഭവമല്ലേ? അല്ല. അക്കാലത്ത് അതിഥികളുടെ തലയിൽ എണ്ണയൊഴിക്കുന്നത് ഒരാചാരമാണ്. അതൊരു ബഹുമാന സൂചകമാണ്. എന്നാൽ കാലിലൊഴിക്കുക, എന്നിട്ട് സ്വന്തം മുടികൊണ്ട് തുടയ്ക്കുക,
അതത്ര സാധാരണമല്ല. അയ്യോ,
അത് അങ്ങേയറ്റം താഴ്മയുടെയും ആരാധനയുടെയും പ്രതീകമാണ്. മുടി ഒരു സ്ത്രീയുടെ അഭിമാനമായി കണ്ടിരുന്ന ഒരു സമൂഹത്തിലാണ് അവളത് ചെയ്യുന്നത് എന്നോർക്കണം. പിന്നെയാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വരുന്നത്. ആ തൈലത്തിന്റെ വില മുന്നൂറ് ദനാർ.
മുന്നൂറ് ദനാർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കണക്കില് അത് ഏകദേശം എത്ര വരും?
ഒരു സാധാരണ തൊഴിലാളിയുടെ ഒരു കൊല്ലത്തെ ശമ്പളം. ഒന്നാലോചിച്ചു നോക്കൂ.
ഒരു വർഷത്തെ മുഴുവൻ വരുമാനം.
അതെ, ഒരു വർഷത്തെ മുഴുവൻ അധ്വാനം, ഒരു പക്ഷേ അവളുടെ ജീവിതത്തിലെ ആകെയുള്ള സമ്പാദ്യം. അതാണ് അവൾ ഒറ്റ നിമിഷം കൊണ്ട് യേശുവിന്റെ കാൽക്കലൊഴിച്ചത്. അതായത് മറിയം അവിടെ കൊടുത്തത് വെറുമൊരു സുഗന്ധ തൈലമല്ല, അവളുടെ ഒരു വർഷത്തെ അധ്വാനമാണ്. ഒരു പക്ഷേ അവളുടെ ഭാവിയുടെ സുരക്ഷിതത്വമാണ്.
എല്ലാം മറന്നുള്ളൊരു സമ്പൂർണ്ണ സമർപ്പണമാണത്.
ആ ഒരു വലിയ സമർപ്പണം നടക്കുന്ന സമയത്താണ് യൂദാസിന്റെ എൻട്രി.
അതെ.
അവന്റെ ചോദ്യം ഒറ്റനോട്ടത്തിൽ വളരെ ന്യായമല്ലേ? ഈ തൈലം മുന്നൂറ് ദനാറയ്ക്ക് വിറ്റ് പാവങ്ങൾക്ക് കൊടുത്തുകൂടായിരുന്നോ?
തീർച്ചയായും.
ഒരു സാധാരണക്കാരന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ യൂദാസ് പറഞ്ഞതല്ലേ ശരി? അത്രയും പണം വെറുതെ കളയുകയല്ലേ ചെയ്തത്?
അതാണ് ഈ രംഗത്തെ ഏറ്റവും സങ്കീർണമാക്കുന്നത്. യൂദാസ് പറഞ്ഞ കാര്യത്തിൽ ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ മുഖമൂടിയുണ്ട്. പുറമേ നിന്ന് കേൾക്കുന്ന ആർക്കും അത് ശരിയാണെന്ന് തോന്നും.
തോന്നും.
പക്ഷേ സുവിശേഷകൻ അവിടെ ഒരു ബ്രാക്കറ്റിലൊരു കാര്യം പറയുന്നുണ്ട്. അവനിത് പറഞ്ഞത് പാവങ്ങളോട് കരുതലുണ്ടായിട്ടല്ല, അവനൊരു കള്ളനായതുകൊണ്ടാണ്. പണസഞ്ചി അവന്റെ കയ്യിലായിരുന്നതുകൊണ്ട് അതിൽ നിന്നവൻ എടുത്തിരുന്നു. അപ്പോ ചിത്രം മൊത്തത്തിൽ മാറി.
ഓക്കെ, അപ്പോൾ യൂദാസിന്റെ പ്രശ്നം പാവങ്ങളോടുള്ള സ്നേഹമല്ല, തനിക്ക് കിട്ടാതെ പോയ പണമാണ്. ഒരേ മുറിയിൽ ഒരേ സംഭവത്തോട് രണ്ടുപേർ എങ്ങനെ വിപരീതമായി പ്രതികരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. മറിയം തന്റെ സർവസ്വം കൊടുക്കുന്നു.
യൂദാസ് ആ പണം എങ്ങനെ തട്ടിയെടുക്കാമെന്ന് ചിന്തിക്കുന്നു.
കൃത്യമായി.
മറിയത്തിന്റെ പ്രവൃത്തി നിസ്വാർത്ഥമായ സ്നേഹത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ യൂദാസിന്റെ വാക്കുകൾ വരുന്നത് സ്വാർത്ഥതയിൽ നിന്നും അത്യാഗ്രഹത്തിൽ നിന്നുമാണ്. ഇതിന് യേശു നൽകുന്ന മറുപടിയാണ് കൂടുതൽ, എന്താ പറയാ, പ്രവചനാത്മകം. അവളെ തടയേണ്ട, എന്റെ ശവസംസ്കാര ദിവസത്തിനു വേണ്ടി അവളിത് സൂക്ഷിച്ചു വെച്ചതാണ്.
ഒരു മിനിറ്റ്, അവിടെ എല്ലാവരും ഒരു വിരുന്നിന്റെ സന്തോഷത്തിലല്ലേ?
അതെ.
അതിനിടയ്ക്ക് യേശു എന്തിനാണ് സ്വന്തം ശവസംസ്കാരത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? ആ ഒരു നിമിഷത്തിന്റെ സന്തോഷം അതോടെ ഇല്ലാതായി കാണില്ലല്ലേ?
തീർച്ചയായും. പക്ഷെ യേശുവിന്റെ മനസ്സ് എവിടെയാണെന്നത് നമുക്ക് കാണിച്ചു തരുന്നു. മറ്റുള്ളവർ അവനെ ഒരു അത്ഭുത പ്രവർത്തകനായി, ഒരു നേതാവായി കാണുമ്പോൾ യേശു സ്വന്തം മരണത്തെ മുന്നിൽ കാണുന്നുണ്ട്. മറിയത്തിന്റെ പ്രവൃത്തിയെ അവൻ കാണുന്നത് ആ ഒരു പശ്ചാത്തലത്തിലാണ്. അവൾ പോലും അറിയാതെ അവൾ ചെയ്യുന്നത് തന്റെ മരണത്തിനുള്ള ഒരുക്കമാണെന്ന് അവൻ തിരിച്ചറിയുന്നു.
ശരി.
പാവങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്, പക്ഷെ ഞാൻ എപ്പോഴും കാണില്ല എന്ന് പറയുന്നത് ആ നിമിഷത്തിന്റെ പ്രാധാന്യം ഉറപ്പിക്കാനാണ്, അല്ലാതെ പാവങ്ങളെ അവഗണിക്കാനുള്ളൊരു ആഹ്വാനമല്ലാതെ.
ശരിയാണ്. ബഥാനിയായിലെ ആ അടച്ചിട്ട മുറിയിലെ തീവ്രമായ സ്നേഹപ്രകടനത്തിൽ നിന്നും ചതിയുടെ ഗന്ധത്തിൽ നിന്നും പിറ്റേന്ന് യെറുസലേമിലെ തെരുവുകളിലെ ആർപ്പുവിളികളിലേക്കാണ് കഥ മാറുന്നത്. യേശുവിനോടുള്ള ജനങ്ങളുടെ പ്രതികരണത്തിലെ വൈരുദ്ധ്യമെത്ര വലുതാണെന്ന് നോക്കൂ.
അതെ, രംഗം മുഴുവനായി മാറുകയാണ്. യേശു ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് യെരുശലേമിലേക്ക് വരുന്നു. വലിയൊരു ജനക്കൂട്ടം ഈന്തപ്പനയോലകളുമായി അവനെ എതിരേൽക്കുന്നു. അവർ ആർത്തു വിളിക്കുകയാണ്, ഹോസാന, ഇസ്രായേലിന്റെ രാജാവ് വാഴ്ത്തപ്പെട്ടവൻ.
ഇതൊരു വമ്പൻ വരവേൽപ്പാണ്, ഒരു സൂപ്പർസ്റ്റാറിന് കിട്ടുന്ന എൻട്രി പോലെ.
തീർച്ചയായും.
പക്ഷേ എനിക്കൊരു സംശയം. ഒരു രാജാവ് വരുന്നത് സാധാരണ ഒരു യുദ്ധക്കുതിരയുടെ പുറത്തല്ലേ?
അതെ.
ഒരു കഴുതക്കുട്ടിയുടെ പുറത്തു വരുന്നത് ഒരുതരം ആന്റി ക്ലൈമാക്സ് അല്ലേ? ജനങ്ങൾ എന്തു കരുതി കാണും? അവർ നിരാശപ്പെട്ടില്ലേ?
വളരെ നല്ല ചോദ്യമാണ്. അതാണ് ഈ സംഭവത്തിന്റെ കാതല്.
ജനങ്ങൾ പ്രതീക്ഷിച്ചത് ഒരു രാഷ്ട്രീയ വിമോചകനെയാണ്, റോമൻ ഭരണത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ വരുന്ന സൈനിക ശക്തിയുള്ളൊരു രാജാവിനെ.
ഒരു യുദ്ധവീരനെ.
അതെ, ഹോസാന എന്ന വാക്കിന്റെ അർത്ഥം തന്നെ രക്ഷിക്കണേ എന്നാണ്. അവർ പ്രതീക്ഷിച്ചത് അങ്ങനെ ഒരാളെയാണ്. അവൻ വരേണ്ടത് കരുത്തനായൊരു കുതിരപ്പുറത്താണ്.
പക്ഷേ യേശു വരുന്നത് ഒരു കഴുതക്കുട്ടിയുടെ പുറത്തും.
അതെ, കാരണം നിന്റെ രാജാവ് ഒരു കഴുതക്കുട്ടിയുടെ പുറത്തു വരുന്നു എന്ന് പറയുന്ന ഒരു പഴയ പ്രവചനം അവിടെ പൂർത്തിയാവുകയായിരുന്നു. കുതിര യുദ്ധത്തിന്റെയും അധികാരത്തിന്റെയും ചിഹ്നമാണെങ്കിൽ കഴുത സമാധാനത്തിന്റെയും താഴ്മയുടെയും ചിഹ്നമാണ്.
ഓക്കേ.
അതായത് യേശു ജനങ്ങളോട് പറയാതെ പറയുകയാണ്, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തരം രാജാവല്ല ഞാൻ. എന്റെ രാജ്യം യുദ്ധം കൊണ്ടല്ല, സമാധാനം കൊണ്ടാണ് സ്ഥാപിക്കപ്പെടുന്നത്. ഇത് ജനങ്ങളുടെ പ്രതീക്ഷയും യേശുവിന്റെ യാഥാർത്ഥ്യവും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസമാണ്.
ശിഷ്യന്മാർക്ക് പോലും ഇതിന്റെയൊക്കെ അർത്ഥം കാലങ്ങൾ കഴിഞ്ഞാണ് മനസ്സിലായതെന്നും പറയുന്നുണ്ടല്ലോ.
അതെ അതെ, അവർക്ക് പോലും ആ നിമിഷത്തിൽ അത് പിടികിട്ടിയില്ല.
അപ്പോ ഈ ആഘോഷം കണ്ടിട്ട് പുരോഹിതന്മാരും ഫരിസേയരുമൊക്കെ വെറുതെ ഇരിക്കുകയായിരുന്നില്ല.
ഒട്ടുമല്ല.
നോക്കൂ, ലോകം മുഴുവൻ അവന്റെ പിന്നാലെ പോയി എന്നവർ നിരാശയോടെ പറയുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് കളി പോയി എന്നൊരു തോന്നൽ അവർക്കുണ്ടായി.
തീർച്ചയായും അതവരുടെ പരാജയത്തിന്റെ ഒരു സമ്മതമാണ്. പ്രത്യേകിച്ച് ലാസറിനെ ഉയിർപ്പിച്ച സംഭവം ജനങ്ങൾക്കിടയിൽ ഒരു വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നു. അതുകൊണ്ടാണവർക്ക് യേശുവിനെ മാത്രമല്ല, അതെ, ആ അത്ഭുതത്തിന്റെ ജീവിക്കുന്ന തെളിവായ ലാസറിനെ കൂടി കൊല്ലാൻ അവർ പദ്ധതിയിടുന്നു.
ലാസറിനെയും കൊല്ലണം.
അവർക്ക് പ്രശ്നം യേശു മാത്രമല്ല, അവന്റെ പ്രവൃത്തിയുടെ തെളിവ് പോലും ഭൂമിയിലുണ്ടാകരുത് എന്നായിരുന്നു.
അത്രയ്ക്ക് ഭയമായിരുന്നു അവർക്ക്.
അതെ, അവരുടെ അധികാരം അത്രമാത്രം ഭീഷണിയിലായിരുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്.
ഈ ജനക്കൂട്ടത്തിന്റെ ആരവങ്ങൾക്കിടയിലേക്ക് അപ്രതീക്ഷിതമായി ചില ഗ്രീക്കുകാർ വരുന്നു. അവർക്ക് യേശുവിനെ കാണണം. യഹൂദരല്ലാത്തൊരു കൂട്ടർ യേശുവിനെ കാണാൻ വരുന്നത് എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു സംഭവമായിട്ടിവിടെ പറയുന്നത്?
കാരണം അതൊരു വഴിതിരിവാണ്. അതുവരെ യേശുവിന്റെ പ്രവർത്തനം പ്രധാനമായും യഹൂദർക്കിടയിലായിരുന്നു. ഇപ്പോളിതാ ലോകത്തിന്റെ മറ്റൊരു ഭാഗത്തുനിന്ന് വിജാതികരായ ആളുകൾ അവനെ തേടിവരുന്നു. തന്റെ ദൗത്യം ഇസ്രായേലിൽ ഒതുങ്ങുന്നില്ല, അത് ലോകം മുഴുവനുമുള്ളതാണെന്നതിന്റെ ആദ്യത്തെ സൂചനയായിട്ടാണ് യേശു അതിനെ കാണുന്നത്.
അതുകൊണ്ടാണോ
അതെ, അതുകൊണ്ടാണ് ഗ്രീക്കുകാർ വന്നെന്ന വാർത്ത കേട്ട ഉടനെ അവൻ പറയുന്നത്, മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു.
മഹത്വപ്പെടാനുള്ള സമയമെന്നു പറഞ്ഞാൽ അവന്റെ മരിക്കാനുള്ള സമയമായി എന്നാണോ?
അതെ, ലോകം മുഴുവൻ തന്നെ അംഗീകരിക്കാൻ തുടങ്ങുന്ന ആ നിമിഷമാണ് തന്റെ ദൗത്യം പൂർത്തിയാകാനുള്ള സമയമെന്നവൻ തിരിച്ചറിയുന്നു. ആ പൂർത്തീകരണം മരണത്തിലൂടെയും ഉയർപ്പിലൂടെയുമാണ്. തുടർന്നാണ് അവൻ ആ പ്രശസ്തമായ ഉപമ പറയുന്നത്.
ഗോതമ്പുമണിയുടെ ഉപമ.
അതെ, ഗോതമ്പുമണി നിലത്തു വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും.
അതൊരു മനോഹരമായ രൂപകമാണ്. പക്ഷെ അതേസമയം വളരെ ക്രൂരവുമാണ്. ഒന്നിന് ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ അത് സ്വയം ഇല്ലാതാകണം, അഴുകണം എന്ന ആശയം.
ശരിയാണ്. ഇവിടെ യേശു സ്വന്തം മരണത്തെയാണ് വിശദീകരിക്കുന്നത്. തന്റെ മരണം ഒരവസാനമല്ല, മറിച്ച് ഒരു വിത്തുപോലെ മണ്ണിൽ അലിഞ്ഞ് ഇല്ലാതായി അതിൽ നിന്ന് ആയിരക്കണക്കിന് പുതിയ ജീവനുകൾക്ക് കാരണമാകുന്ന ഒരു തുടക്കമാണെന്നവൻ പറയുന്നത്.
അതുകൊണ്ടാണ് സ്വന്തം ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു എന്ന് പറയുന്നത്.
അതെ, ഈ ലോകത്തിൽ തന്റെ ജീവനെ ത്യജിക്കുന്നവൻ നിത്യജീവിതത്തിലേക്ക് അത് സംരക്ഷിക്കും എന്നൊക്കെ പറയുന്നത് ഈ ആശയത്തെ ഉറപ്പിക്കാനാണ്.
ഇതിനു ശേഷമുള്ള ഭാഗം എന്നെ ശരിക്കും സ്പർശിച്ചു. യേശുവിന്റെ ആത്മാവ് അസ്വസ്ഥമാകുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അവനൊരു നിമിഷത്തേക്ക് പതറിപ്പോകുന്നതായി തോന്നുന്നു. പിതാവേ, ഈ മണിക്കൂറിൽ നിന്നെന്നെ രക്ഷിക്കണമേ എന്നവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. വളരെ മനുഷ്യസഹജമായൊരു നിമിഷമാണത്.
അതെ, അത് വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. അവന്റെ ദൈവത്വത്തോടൊപ്പം അവന്റെ മനുഷ്യത്വവും നമ്മൾ അവിടെ കാണുന്നു. വരാനിരിക്കുന്ന പീഡകളെക്കുറിച്ചുള്ള ഭയം അവനുണ്ട്. പക്ഷെ അടുത്ത നിമിഷം തന്നെ അവനത് തിരുത്തുന്നു.
അതെ.
അല്ല, ഇതിനുവേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. പിതാവേ, നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ. ആ ആന്തരിക സംഘർഷം, ഭയത്തെ ദൗത്യബോധം കൊണ്ട് മറികടക്കുന്നത് വളരെ ശക്തമാണ്.
അപ്പോ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു. പക്ഷേ ജനക്കൂട്ടത്തിനത് മനസ്സിലാവുന്നില്ല.
ഇല്ല.
ചിലരത് ഇടിമുഴക്കമാണെന്ന് പറയുന്നു, ചിലർ ദൂതൻ സംസാരിച്ചതാണെന്ന് പറയുന്നു.
അതെ, അവർക്ക് ആ ദൈവിക ഇടപെടൽ തിരിച്ചറിയാൻ കഴിയുന്നില്ല. യേശു പറയുന്നു, ആ ശബ്ദം തനിക്കു വേണ്ടിയല്ല, അവർക്കു വേണ്ടിയായിരുന്നു എന്ന്. എന്നിട്ട് ഒരു നിർണായകമായ പ്രഖ്യാപനം നടത്തുന്നു. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും.
ഇവിടെ ഉയർത്തപ്പെടുക എന്നതിന് രണ്ടർത്ഥമുണ്ടല്ലേ?
അതെ. ഒന്ന്, കുരിശിലുയർത്തപ്പെടുന്നത്. രണ്ട്, മരണശേഷം സ്വർഗത്തിലേക്കുയർത്തപ്പെടുന്നത്. തന്റെ മരണം ഒരു പരാജയമല്ല, മറിച്ച് ലോകം മുഴുവനുള്ള മനുഷ്യരെ തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുമെന്നാണ് അവൻ പറയുന്നത്.
ഇത്രയൊക്കെ നടന്നിട്ടും, ഇത്രയധികം അത്ഭുതങ്ങൾ കണ്ടിട്ടും, യേശു സ്വയം ലോകത്തിന്റെ പ്രകാശമാണെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഭൂരിഭാഗം ജനങ്ങളും അവനിൽ വിശ്വസിച്ചില്ല എന്ന് സുവിശേഷകൻ ചോദിക്കുന്നുണ്ട്. അത് എന്നെയും അത്ഭുതപ്പെടുത്തുന്നൊരു ചോദ്യമാണ്.
അതിന് സുവിശേഷകൻ നൽകുന്നത് ഒരു ദൈവശാസ്ത്രപരമായ വിശദീകരണമാണ്. ഏശയ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, അവർ കണ്ണുകൊണ്ട് കാണാതിരിക്കാനും ഹൃദയം കൊണ്ട് ഗ്രഹിക്കാതിരിക്കാനും അവരുടെ കണ്ണുകളെ അന്ധമാക്കുകയും ഹൃദയത്തെ കഠിനമാക്കുകയും ചെയ്തു എന്ന പ്രവചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചതെന്ന്.
അതായത് ഇതൊരു തരം അറിഞ്ഞുകൊണ്ടുള്ള അന്ധതയാണ്.
അതെ, സത്യം മുന്നിൽ നിൽക്കുമ്പോഴും അത് കാണാൻ കൂട്ടാക്കാത്തൊരവസ്ഥ.
പക്ഷെ എല്ലാവരും അങ്ങനെയായിരുന്നില്ല. അധികാരികളിൽ പോലും ചിലർ വിശ്വസിച്ചു.
പക്ഷെ അവർക്കത് പുറത്തു പറയാൻ പേടിയായിരുന്നു. ഫരീസേയർ അവരെ സിനഗോഗിൽ നിന്ന് പുറത്താക്കുമോ എന്നായിരുന്നു ഭയം.
അതിന്നും വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തേക്കാൾ മനുഷ്യരിൽ നിന്നുള്ള പ്രശംസ അവർ ഇഷ്ടപ്പെട്ടു എന്ന വാക്യം വളരെ ശക്തമാണ്. സത്യമെന്താണെന്നറിയാം, പക്ഷെ അത് അംഗീകരിച്ചാൽ സമൂഹത്തിലെ സ്ഥാനവും വിലയും നഷ്ടപ്പെടുമോ, ആളുകൾ എന്ത് വിചാരിക്കുമെന്നൊക്കെയുള്ള ഭയം.
ഹും.
അതുകൊണ്ട് നിശബ്ദരായിരിക്കുന്നു. അതെ, ഒരുപാട് പേരെല്ലാ കാലത്തുമുണ്ട്. അവരുടെ വിശ്വാസം ഒരുപക്ഷേ ആത്മാർത്ഥമായിരുന്നിരിക്കാം, പക്ഷേ ഭയം അതിനെ മറികടന്നു.
ഈ അധ്യായം അവസാനിക്കുന്നത് യേശുവിന്റെ തന്നെ ചില ശക്തമായ വാക്കുകളോടെയാണ്. ഒരുതരം അവസാന താക്കീത് പോലെ.
അതെ, തന്നിൽ വിശ്വസിക്കുന്നത് യഥാർത്ഥത്തിൽ തന്നെ അയച്ച പിതാവിൽ വിശ്വസിക്കുന്നതാണെന്ന് അവൻ പറയുന്നു. താൻ വന്നത് ലോകത്തെ വിധിക്കാനല്ല, മറിച്ച് രക്ഷിക്കാനാണ്. പക്ഷേ അതോടൊപ്പം ഒരു മുന്നറിയിപ്പും നൽകുന്നുണ്ട്.
എന്താണത്?
തന്നെയും തന്റെ വാക്കുകളെയും തള്ളിക്കളയുന്നവനെ വിധിക്കാൻ മറ്റൊരാൾ വേണ്ട. അവൻ കേട്ട വാക്കുകൾ തന്നെ അവസാന ദിവസം അവനെ വിധിക്കും.
അതായത് അവന്റെ വാക്കുകൾക്ക് രണ്ട് വശങ്ങളുണ്ട്. ഒരേ സമയം അത് രക്ഷയിലേക്കുള്ള വഴിയുമാണ്, ന്യായവിധിക്കുള്ള കാരണവുമാണ്.
അതിനെ തള്ളിക്കളഞ്ഞാൽ വളരെ ശരിയാണ്. താൻ പറയുന്ന ഓരോ വാക്കും പിതാവിന്റെ കൽപ്പനയാണെന്നും ആ കൽപ്പന നിത്യജീവനാണെന്നും പറഞ്ഞുകൊണ്ടാണ് യേശു ആ ഭാഗം അവസാനിപ്പിക്കുന്നത്. അത് കേൾക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസരം നൽകുകയാണ്. ഒന്നുകിൽ ആ വാക്കുകൾ സ്വീകരിച്ച് ജീവൻ നേടാം, അല്ലെങ്കിൽ അതിനെ തള്ളിപ്പറഞ്ഞ് വിധിക്ക് പാത്രമാകാം.
അപ്പൊ യോഹന്നാൻ പന്ത്രണ്ടിലൂടെ നമ്മൾ കടന്നുപോകുമ്പോൾ പ്രതീക്ഷകളുടെയും നിരാശകളുടെയും ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെയാണ്.
ശരിയാണ്.
ഒരിടത്ത് തന്റെ ഒരു വർഷത്തെ സമ്പാദ്യം മുഴുവൻ യേശുവിന്റെ കാൽക്കൽ ഒഴിക്കുന്ന മറിയത്തിന്റെ അതിരില്ലാത്ത സ്നേഹം. മറ്റൊരിടത്ത് കുറച്ചു പണത്തിനുവേണ്ടി അവനെ ഒറ്റിക്കൊടുക്കാൻ മനസ്സിൽ കണക്കുകൂട്ടുന്ന യൂദാസിന്റെ സ്വാർത്ഥത.
ഒരു വശത്ത് അവനെ രാജാവായി കണ്ട് ആർത്തു വിളിക്കുന്ന ജനക്കൂട്ടത്തിന്റെ പ്രതീക്ഷകൾ, മറുവശത്ത് തങ്ങളുടെ അധികാരം പോകുമെന്ന് പേടിച്ചവനെ ഇല്ലാതാക്കാൻ പദ്ധതിയിടുന്ന പുരോഹിതന്മാരുടെ ഭയം. പ്രകാശവും അന്ധകാരവും തമ്മിലുള്ള, വിശ്വാസവും അവിശ്വാസവും തമ്മിലുള്ള ഒരു പോരാട്ടം ഈ അധ്യായത്തിലുടനീളം നമുക്ക് കാണാം.
ശരിയാണ്.
യേശുവിന്റെ പീഡാനുഭവത്തിലേക്കും മരണത്തിലേക്കും ഉയർപ്പിലേക്കുമുള്ള വലിയ നാടകത്തിന്റെ കർട്ടൻ ഉയർത്തുകയാണ് ഈ അധ്യായം ചെയ്യുന്നത്.
ഈ ചർച്ച നിങ്ങൾക്ക് ചിന്തിക്കാനൊരു കാര്യം തന്നിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അധ്യായത്തിന്റെ അവസാനം യേശു പറയുന്ന ആ ആശയം എന്നെ വല്ലാതെ ചിന്തിപ്പിക്കുന്നു. താൻ ലോകത്തെ വിധിക്കാനല്ല, രക്ഷിക്കാനാണ് വന്നതെന്ന് അവൻ പറയുന്നു.
ഉം.
എന്നാൽ തന്റെ വാക്കുകളെ തള്ളിക്കളയുന്നവരെ ആ വാക്കുകൾ തന്നെ വിധിക്കുമെന്നും പറയുന്നു. ഒരേ ആശയം, ഒരേ വാക്കുകൾ. എങ്ങനെയാണ് ഒരാൾക്ക് രക്ഷയും മറ്റൊരാൾക്ക് ശിക്ഷാവിധിയുമായി മാറുന്നത്? അതാ വാക്കുകളുടെ പ്രശ്നമാണോ, അതോ അത് കേൾക്കുന്ന നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥയുടെ പ്രശ്നമാണോ? ഒരുപക്ഷെ ഉത്തരം അവിടെയാകാം.